സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ ഇരുപത്തിയാറാം ജില്ലാ സമ്മേളനം ഇരുപത്തിയേഴിന് മഞ്ചേരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എസ് എഫ് എ തീരുമാനിച്ചിട്ടുള്ളത്. വളരെ ഹ്രസ്വമായ ഒരു സമയമാണ് മുന്നിലുള്ളത്. ലോക്കൽ ബോഡി എലക്ഷൻ, അതുപോലെ തന്നെ റംസാൻ മാസം, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ വരുന്ന പശ്ചാത്തലത്തിൽ വളരെ ചെറിയൊരു സമയമാണ് സെവൻസ് ഫുട്ബോൾ സംഘടിപ്പിക്കുവാൻ ഇതിന്റെ സംഘാടകർക്ക് ലഭിക്കുന്നത്.
മഞ്ചേരി ഹാളിൽ നടക്കുന്ന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സൂപ്പർ ബാവ അഷ്റഫ് പതാക ഉയർത്തും. എസ് എഫ് എ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. കഴിഞ്ഞ സീസണിലെ ജില്ലയിലെ മികച്ച ടൂർണമെന്റ് ടീം, കളിക്കാരൻ, വിദേശ താരം, goal keeper, defender, forward, promising player എന്നിവർക്കുള്ള പുരസ്കാരം സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിക്കും. ജില്ലയിലെ പതിനഞ്ച് ടൂർണമെന്റ് കമ്മിറ്റികൾ, പതിമൂന്ന് ടീമുകൾ, റഫറി അസോസിയേഷൻ എന്നിവയെ പ്രതിനിധീകരിച്ച് തൊണ്ണൂറ്റിയഞ്ച് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള എസ് എഫ് എ ഭാരവാഹികളെ സമ്മേളനം തിരഞ്ഞെടുക്കും. ഉച്ചയ്ക്കുശേഷം ടൂർണമെന്റ് കമ്മിറ്റി അസോസിയേഷന്റെ ജില്ലാ സമ്മേളനവും ചേരും. വാർത്താ സമ്മേളനത്തിൽ സൂപ്പർ ബാവ അഷ്റഫ്, യാഷിഖ് മഞ്ചേരി, സലാഹുദ്ദീൻ മമ്പാട്, ഷാഹുൽ കൊണ്ടോട്ടി, ലത്തീഫ് കൽപ്പകഞ്ചേരി എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.